ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് തമ്പുരാനോട്, പ്രപഞ്ചശക്തിയോട് thank you പറയുക. Thank you so much God and thank you so much universe. അപ്പോൾ ചിന്തിക്കും എന്തിനാണ് ഞാൻ നന്ദി പറയേണ്ടതെന്ന്. പറയാം. എനിക്കറിയാം ഇന്ന് ഈ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും ഒരു വലിയ പ്രതിസന്ധിയിലൂടെ പോകുന്ന ആൾക്കാരാവാം. ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എന്ത് ചെയ്യണം, എൻ്റെ ജീവിതം എങ്ങനെയായി തീരും, ഇങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ചിന്തിച്ചു കൂട്ടിയും പല പ്രശ്നങ്ങൾ ഇന്ന് ഫേസ് ചെയ്തായിരിക്കും മുന്നോട്ട് പോകുന്നത്. ജസ്റ്റ് വെയിറ്റ്, ഒന്ന് ഹോൾഡ് ചെയ്യൂ. ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് യാദർച്ഛികമായിട്ടല്ല. ഉറപ്പായും ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചം നിങ്ങളെ തിരഞ്ഞെടുത്തതുകൊണ്ടാണ്. എന്തുകൊണ്ടെന്നാൽ പ്രപഞ്ചം നിങ്ങളോട് ചോദിക്കുന്നത് എന്തിനാണ് നീ വേവലാതിപ്പെടുന്നതെന്നാ, നിനക്ക് എന്താണ് ഞാൻ തരാതിരുന്നിട്ടുള്ളതെന്നാ, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തന്നിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിലേക്ക് ഞാൻ നിന്നെ അയച്ചപ്പോൾ നിങ്ങൾക്ക് നിനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിൽ ഓൾറെഡി നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നീ ചോദിക്കുന്നത് എന്താ? നിനക്കാവശ്യമുള്ള കാര്യങ്ങളാണോ നീ ചോദിക്കുന്നത്? പ്രപഞ്ചം നിങ്ങളോട് ചോദിക്കുന്നതാ, നിനക്കാവശ്യമുള്ള കാര്യങ്ങളാണോ നീ എന്നോട് ചോദിക്കുന്നതെന്നാ. അപ്പോൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളിന്ന് കരയുന്നത്, നിങ്ങളിന്ന് ടെൻഷൻ അടിക്കുന്നത്, നിങ്ങളിന്ന് പറയുന്ന സാമ്പത്തിക പ്രതിസന്ധി, നിങ്ങളിന്ന് പറയുന്ന നിങ്ങളുടെ ആരോഗ്യ പ്രശ്നം, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രപഞ്ചത്തിനോട് പറയുന്നതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്, ആദ്യം നീ നിനക്ക് എന്താണോ വേണ്ടത് അത് വ്യക്തമായിട്ട് ചോദിക്കുന്നോട്, ഞാൻ തരാം. തന്നിട്ടില്ലേ? എല്ലാം തന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, ശാരീരികമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, മറ്റ് ഫിസിക്കലായിട്ട് കാണുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് അനുഗ്രഹങ്ങളുണ്ട് അല്ലേ? നമ്മുടെ ബോധം വെച്ച മുതൽ അല്ലെങ്കിൽ നമ്മൾ ജനിച്ച അന്ന് മുതൽ പണത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും നമുക്ക് നടന്നിട്ടുണ്ട്. വസ്ത്രങ്ങളിലൂടെ, ആഹാരത്തിലൂടെ, പാർപ്പിടത്തിലൂടെ, അങ്ങനെ എല്ലാ പണവും റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു അനുഗ്രഹമാണ്. നമുക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ട്, നമുക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, സ്നേഹം കിട്ടുന്നുണ്ട്, ആഹാരം കിട്ടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് ഒന്നും ഇല്ലാഞ്ഞ ആ ഒരു സംഭവം ഇല്ല, നമുക്കെല്ലാം ഉണ്ട്. ഇന്ന് നീ ഫേസ് ചെയ്യുന്ന ഏത് പ്രശ്നത്തിനും പരിഹാരം ഞാൻ തരാം. എന്നെ വിശ്വസിക്ക്, നീ നിന്നെ തന്നെ വിശ്വസിക്ക്. പ്രപഞ്ചം നമുക്ക് തരുന്ന ഓരോ ചലഞ്ചസും ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത തലങ്ങളിലേക്ക്, ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലെസ്സിങ്ങിൽ നിന്നും അടുത്ത ലെവലിലുള്ള ബ്ലെസ്സിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ചലഞ്ച് നമ്മൾ വരുമ്പോൾ എനിക്ക് പറ്റുന്നില്ല, നടക്കുന്നില്ല, ഓടുന്നില്ല, ചാടുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറിയാൽ നിങ്ങൾ എന്താണോ അനുഭവിച്ചുകൊണ്ടിരുന്നത് അത് തന്നെ വീണ്ടും വീണ്ടും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ചലഞ്ച് നൽകുമ്പോൾ ആ ചലഞ്ചിനെ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുക, അത് പൂർത്തീകരിക്കുക, അടുത്ത തലങ്ങളിലേക്ക് പോവുക. അതുകൊണ്ട് തന്നെ പറയുന്നു, ഒന്നിനെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നിനെക്കുറിച്ച് നമ്മൾ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. Just surrender the universe, just surrender to the God. ദൈവത്തിൻ്റെ മുന്നിലും അതുപോലെ പ്രപഞ്ചത്തിന് മുന്നിൽ, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ആരാണോ ആ ശക്തിയുടെ മുന്നിൽ ഒന്ന് കീഴടങ്ങ്. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് സന്തോഷത്തോടെ സ്നേഹത്തോടെ പ്രപഞ്ചത്തിനോട് സംസാരിക്കൂ. എങ്ങനെ സംസാരിക്കണം? എൻ്റെ പ്രിയപ്പെട്ട പ്രപഞ്ചമേ, എനിക്കനുകൂലമായിട്ടുള്ള, എനിക്ക് സന്തോഷം നൽകുന്ന, എനിക്ക് ഏറ്റവും നന്മയിലേക്ക് എത്തിക്കുന്ന, എൻ്റെ ചുറ്റുമുള്ള എല്ലാ ആൾക്കാർക്കും നന്മയിലേക്ക് എത്തിക്കുന്ന, അവർക്കും സന്തോഷം നൽകുന്ന കാര്യങ്ങളിലേക്ക് എന്നെ നയിച്ചാലും എന്നെ നയിക്കുന്നതിന് നന്ദി. അങ്ങനെ മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള സോൾ നിങ്ങളോട് സംസാരിക്കും. എന്താണ് വേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തിന് ഇതിനൊക്കെ ഇതിനു വേണ്ടിയിട്ടൊക്കെ വെപ്രാളപ്പെടേണ്ട, എന്തിന് ഇതിനൊക്കെ വേണ്ടി വെപ്രാളപ്പെടണം, അതിൻ്റെ ആവശ്യമില്ല എന്ന് നിങ്ങളുടെ ഉള്ളിലുള്ള സോൾ നിങ്ങളോട് സംസാരിച്ചു തുടങ്ങും. അതാണ് universe. നമ്മൾ വന്നതെല്ലാവരും ഒറ്റ ഒരു ശക്തിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. The whole യൂണിവേഴ്സിൽ നിന്നാണ് നമ്മളെല്ലാവരും വന്നിട്ടുള്ളത്. ആ യൂണിവേഴ്സിൻ്റെ അംശം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും ഒരാൾ സംസാരിച്ചു തുടങ്ങും. നമുക്ക് മറ്റൊരു പേര് പറയാം, ഈ ദൈവം എന്നൊക്കെ പറയുന്നില്ലേ, അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള, പുറമേ ഉള്ളതല്ല. അത് നമ്മൾ പതുക്കെ തിരിച്ചറിയാൻ തുടങ്ങും. അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു വഴി ഓപ്പൺ ആവും. ആ നല്ല വഴിയെ തിരഞ്ഞെടുക്ക്, ആ നല്ലൊരു ഗുഡ് ഫീലിങ്സിനെ തിരഞ്ഞെടുക്ക്. എന്നിട്ട് ഉള്ളിലുള്ള ആ ടെൻഷൻ, വെപ്രാളം, പേടി, ഭയം ഇതൊക്കെ പൂർണ്ണമായും എടുത്ത് കള. ശേഷം be grateful what you have right now. എന്നിട്ട് കണ്ണ് തുറന്ന് ചെവി തുറന്ന് നല്ലതുപോലെ മനസ്സിലാക്കുക, ഇന്ന് എനിക്കെന്താണോ ഉള്ളത് അതിനെ ഞാൻ നന്ദി പറഞ്ഞ് തുടങ്ങണമെന്ന്. അഫ്കോഴ്സ് നന്ദി പറഞ്ഞ് തുടങ്ങണം. Be grateful what you have right now. ഇന്ന് ഈ നിമിഷം നിങ്ങൾക്ക് എന്താ ഉള്ളത് അതിന് നന്ദി പറഞ്ഞ് തുടങ്ങൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ടെൻഷൻ, നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് തോട്ട്സ്, നിങ്ങളുടെ ഉള്ളിലുള്ള ഫിയർ, പേടി, ഇതൊക്കെ പതുക്കെ മാറും. കാരണം ഇന്ന് എനിക്കിതുണ്ടല്ലോ തമ്പുരാനെ, thank you so much. ഇന്നിത് ഉണ്ടല്ലോ എൻ്റെ പ്രിയപ്പെട്ട പ്രപഞ്ചമേ, thank you so much. ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ആ ഒരു പ്രപഞ്ചത്തിൻ്റെ പാതയിലേക്ക് വരും, ദൈവത്തിൻ്റെ പാതയിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ എത്ര വലിയ പ്രശ്നങ്ങളോ എത്ര വലിയ ടെൻഷനോ എത്ര വലിയ തടസ്സങ്ങളോ വന്നാൽ തന്നെയും നിങ്ങളറിയാതെ നിങ്ങളുടെ മുന്നിൽ നിന്നും അത് മാറുന്ന കാണാൻ പറ്റും. ഒരിക്കലും ഒരു വാതിലും തുറക്കാത്ത ആ ഒരു കാര്യങ്ങളിൽ പോലും നിങ്ങളുടെ മുന്നിൽ തുറക്കുന്ന വാതിലുകൾ കാണാൻ പറ്റും. നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കുമ്പം ഇത് ഒരിക്കലും ഓപ്പൺ ആവാൻ ചാൻസസ് ഇല്ലല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ ആ വാതിലും തുറക്കപ്പെടും. Just surrender to the God. ആ ഗോഡുമായിട്ട്, ആ പ്രപഞ്ചവുമായിട്ട്, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുമായിട്ട് അലിഞ്ഞു ചേരൂ. നിങ്ങളുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവും ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞേ, ടെൻഷൻ അടിക്കേണ്ട, വെപ്രാളപ്പെടേണ്ട, ഒരു പേടിയും വേണ്ട. ഇതുവരെ നിങ്ങളെ പ്രപഞ്ചം കൊണ്ടെത്തിക്കാൻ പറ്റിയിട്ടുണ്ട് എങ്കിൽ, ഇന്ന് നിങ്ങൾ ആസ്വദിക്കുന്ന തലങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട് എങ്കിൽ, ഇന്ന് ഉച്ചയ്ക്കോ രാവിലെയോ വൈകുന്നേരമാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്, ആ സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എങ്കിൽ, ധരിക്കാൻ വസ്ത്രങ്ങളുണ്ട് എങ്കിൽ, കേൾക്കാൻ ശേഷിയുണ്ടെങ്കിൽ, കാണാൻ ശേഷിയുണ്ടെങ്കിൽ, സോ ഡെഫിനറ്റായിട്ട് അടുത്ത തലങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും പ്രപഞ്ചം. വിശ്വസിക്കുക, വിശ്വസിക്കുക. നിങ്ങൾ നിങ്ങളെയും വിശ്വസിക്കുക, ദൈവത്തെയും വിശ്വസിക്കുക, പ്രപഞ്ച ശക്തിയെ വിശ്വസിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിക്കുന്ന ആ ശക്തിയെ വിശ്വസിക്കുക. ഞാൻ എഴുതിത്തരാം, നിങ്ങളുടെ ജീവിതവും മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പോസിറ്റീവായിട്ട്, നല്ല സമ്പത്തോടെ, നല്ല സമൃദ്ധിയോടെ, നല്ല ആരോഗ്യത്തോടെ, നല്ല സ്നേഹബന്ധത്തോടെ നിങ്ങളും ജീവിക്കും. അഫ്കോഴ്സ് നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക. അതുപോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ നെഗറ്റീവായിട്ടുള്ള വൈബ്രേഷൻ ഫ്രീക്വൻസിയൊക്കെ മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു ബെറ്ററായിട്ടുള്ള ഫ്യൂച്ചറായിട്ട് നല്ല തോട്ടിലൊക്കെ ചേഞ്ചസ് വരുത്തി നന്നായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വൈബ്രേഷൻ മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സാധിക്കും. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ motivation voices, motivation quotes, law of attraction free classes, motivation ഒക്കെ നൽകുന്നുണ്ട്. ഒരു കമ്മ്യൂണിറ്റി നിങ്ങളുടെ ട്രൈബിനെ ചേഞ്ച് ചെയ്യാൻ സഹായിക്കും, ഒപ്പം നിങ്ങളുടെ വൈബ്രേഷനെ ചേഞ്ച് ചെയ്യാൻ സഹായിക്കും. So all the very best. ഒന്നിനെക്കുറിച്ച് പേടിക്കണ്ട, ഭയപ്പെടേണ്ട. വളരെ സന്തോഷത്തോടെ ഇപ്പോൾ നിലവിൽ എന്താണുള്ളത് അതിന് ധാരാളമായി നന്ദി പറഞ്ഞ് മുന്നോട്ട് പോകൂ. ഒരു ട്വൻറ്റി വൺ ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ വീഡിയോയിലേക്ക് വീണ്ടും വരിക. എന്നിട്ട് നിങ്ങളുടെ ലൈഫിലുണ്ടായ ചേഞ്ചസ് ഈ വീഡിയോയിലെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, എല്ലാവർക്കും സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ആനന്ദവും ആരോഗ്യവും ഒക്കെ ലഭിക്കട്ടെ. Thank you.